ഹൃദയത്തിലെ ബ്ലോക്ക് മാറ്റാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഇതിനക അറ്റത്തുള്ള ഈ ഹോൾ വഴി ലേസർ കിരണങ്ങൾ ആ ബ്ലോക്കിലെത്തിച്ച് നമുക്ക് കാണാം. ഇതാണ് ഈ ലേസർ കിരണങ്ങളാണ് വരുന്നത്. മരുന്ന് കൊണ്ടുപോയിട്ട് ആ ബ്ലോക്കുള്ള ഭാഗത്ത് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും.
ഹൃദയത്തിലെ ബ്ലോക്ക് മാറ്റാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതെന്താന്നുള്ളത് ഡോക്ടറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Hi doctors.
ആ
ഡോക്ടർ, ഇതാണോ നമ്മുടെ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡിവൈസ്?
യെസ്, ഇതാണ് നമ്മുടെ ലേസർ ആൻജിയോപ്ലാസ്റ്റി മെഷീൻ.
ഓക്കെ
ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലോക്ക് മാറ്റുന്നതിനുള്ള ഒരു ടൂളാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി.
ഓക്കെ അപ്പൊ ഡോക്ടർ, എന്താണ് ഈ ലേസർ ട്രീറ്റ്മെന്റ്?
നമുക്കറിയാം, ഈ ഹാർട്ടിൻ്റെ രക്തക്കുഴലിലെ ബ്ലോക്ക് മാറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് ആൻജിയോപ്ലാസ്റ്റി. നമ്മൾ യൂഷ്വലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ ബ്ലോക്കിനകത്ത് കൂടി ഒരു വയർ പാസ് ചെയ്തിട്ട് ബലൂൺ വീർപ്പിച്ച് സ്റ്റെൻറ്റ് ഇട്ട് ബ്ലോക്ക് മാറ്റും. പക്ഷെ പല ആൾക്കാർക്കും നമുക്ക് നോർമലായിട്ടുള്ള ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഈ ബ്ലോക്കിനകത്ത് കാൽസ്യം അടിഞ്ഞിട്ട് ബ്ലോക്ക് ഭയങ്കര ടൈറ്റായിരിക്കും. നോർമലായിട്ടുള്ള ബലൂണൊന്നും അതിനകത്തൂടെ പോകത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പലപ്പോഴും നമ്മളവരെ ബൈപ്പാസ് ചെയ്യേണ്ടി വന്നേക്കാം. ഇവർക്ക് ഇത്തരം രോഗികൾക്ക് ഇന്ന് ലഭ്യമായ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഈ ഒരു തവണ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റിയാലും പിന്നീട് സ്റ്റെൻറ്റിനകത്ത് ബ്ലോക്ക് വരാം.
ഓക്കെ
ഇത്തരം ആൾക്കാർക്ക് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി പിന്നെയും ചെയ്യാൻ ഡിഫിക്കൽട്ടാണ്. അവരെയും നമുക്ക് പലപ്പോഴും ബൈപ്പാസ് സർജറി ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ ഇത്തരം ആൾക്കാർക്കും ഇന്ന് ലഭ്യമായ വെച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ലേസർ ആൻജിയോപ്ലാസ്റ്റിയാണ്. ഇത്തരം ആൾക്കാർക്ക് പലപ്പോഴും നമുക്ക് പിന്നീട് ഒരു സ്റ്റെൻറ്റ് പോലും ഇടേണ്ടി വരാറില്ല. കാരണം നമുക്ക് ഈ സ്റ്റെൻറ്റിനകത്തുള്ള ബ്ലോക്ക് നമുക്ക് ലേസർ ഉപയോഗിച്ച് ബാഷ്പീകരിച്ച് മാറ്റാൻ സാധിക്കും. അപ്പോൾ പിന്നീട് നമുക്ക് പലപ്പോഴും ബ്ലോക്ക് മാറ്റാനായിട്ട് പുതിയ സ്റ്റെൻറ്റ് ഇടേണ്ടി വരാറില്ല. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടം ആൾക്കാരെന്ന് പറയുന്നത് ഈ ഹാർട്ട് അറ്റാക്ക് രോഗികളാണ്. പലപ്പോഴും പല ആൾക്കാരും നമ്മൾ ഈ നെഞ്ചുവേദന വന്നു കഴിഞ്ഞിട്ട് വളരെ വൈകിയാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പോൾ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പോകുമ്പോൾ മിക്കവാറും ഈ ബ്ലോക്കെല്ലാം ഈ ബ്ലഡ് ക്ലോട്ട് വന്ന് അടഞ്ഞിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ നോർമൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ പോലും ഈ ബ്ലഡ് ക്ലോട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല. നമ്മൾ ബലൂൺ ഡൈലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലോട്ടെല്ലാം താഴേക്ക് ഉതിർന്ന് പോയിട്ട് താഴെയെല്ലാം ബ്ലോക്കാക്കും. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് നമുക്ക് ഇന്ന് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ലേസർ ആൻജിയോപ്ലാസ്റ്റി. കാരണം ഈ ബ്ലഡ് ക്ലോട്ട് നമുക്ക് ബാഷ്പീകരിച്ച് മാറ്റാൻ സാധിക്കും. ഇവർക്കും പലപ്പോഴും നമുക്ക് സ്റ്റെൻറ്റ് ഇടേണ്ടി വരാറില്ല. കാരണം ഈ ബ്ലഡ് ക്ലോട്ട് മാത്രമാണ്, ബ്ലോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാഷ്പീകരിച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ സ്റ്റെൻറ്റ് പോലും ഇടാതെ അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പം ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ളൊരു ട്രീറ്റ്മെന്റ് അല്ല ഈ ലേസർ ട്രീറ്റ്മെന്റ് അല്ല?
അതെ, നമുക്ക് ഭൂരിപക്ഷം ആൾക്കാർക്കും നമുക്ക് ലേസർ ഇല്ലാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണ ആൻജിയോപ്ലാസ്റ്റി കൺവെൻഷണൽ രീതിയിലുള്ള ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും. പക്ഷേ പലപ്പോഴും നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ പണ്ടെല്ലാം അറിയാലോ, നമുക്ക് ആൻജിയോപ്ലാസ്റ്റിനേക്കാൾ മുമ്പ് കണ്ടുപിടിച്ചത് ബൈപ്പാസ് ഓപ്പറേഷനാണ്. അതിന് ശേഷമാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയത്. പിന്നെ ടെക്നോളജിയും സയൻസും അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അതിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പുരോഗതി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പണ്ട് ചെയ്യാൻ പറ്റായിരുന്ന പല ബ്ലോക്കുകളും, പണ്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി വഴി ചെയ്യാൻ പറ്റായിരുന്ന പല ബ്ലോക്കുകളുടെ കാര്യങ്ങളാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. അതായത് ബ്ലോക്കുള്ള ഭാഗത്ത് കാൽഷ്യം ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും വരുന്ന ബ്ലോക്കുകൾ, അല്ലെങ്കിൽ അവിടെ ഈ മറ്റേ ഹാർട്ട് അറ്റാക്ക് വരുന്ന രോഗികൾക്ക് ബ്ലഡ് ക്ലോട്ട്സ് കുറേ നേരം ലേറ്റായിട്ട് വരുന്ന പ്രസൻറ്റേഷനുള്ള ആൾക്കാർക്ക് ബ്ലഡ് ഉറഞ്ഞ ബ്ലഡ് ക്ലോട്ടുള്ള രോഗികൾ, ഇങ്ങനെയുള്ള രോഗികൾക്കൊക്കെ നമുക്ക് പണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ അതല്ലാത്ത രോഗികൾ ചെയ്യുന്ന പോലെ അത്രയും ഫലവത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര നല്ല റിസൾട്ട്സ് പണ്ട് കിട്ടുമായിരുന്നില്ല. കാരണം നമുക്ക് യൂഷ്വൽ കൺവെൻഷണൽ രീതിയിലുള്ള ആൻജിയോപ്ലാസ്റ്റി ടെക്നിക്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾ, പ്രത്യേകിച്ച് കാൽഷ്യം ഡെപ്പോസിഷനുള്ള രോഗികൾ, സ്റ്റെന്റിനകത്ത് വീണ്ടും ബ്ലോക്ക് വരുന്നത്, ഇൻസ്റ്റന്റ് റീസ്റ്റെനോസിസ് എന്ന് പറയും. അതുപോലെ ബൈപ്പാസ് ചെയ്ത രോഗികളുടെ ബൈപ്പാസ് ഗ്രാഫ്റ്റിനകത്ത് വീണ്ടും ബ്ലോക്ക് വരുന്നത്, അതിന് ഗ്രാഫ്റ്റിനകത്തുള്ള ബ്ലോക്കുകൾ, അതുപോലെ ലേറ്റായിട്ട് വരുന്ന ക്ലോട്ട്സ്, ബ്ലഡ് ക്ലോട്ട്സ് ഉള്ള ബ്ലോക്ക്, ഇതെല്ലാം മാറ്റുന്നതിന് സാധാരണ കൺവെൻഷണൽ ആൻജിയോപ്ലാസ്റ്റിനേക്കാളും ലേസർ ആൻജിയോപ്ലാസ്റ്റി വളരെ സഹായകരമാണ്. നല്ല റിസൾട്ടും കിട്ടും. നമുക്ക് സാധാരണ ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതായത് അപ്പോൾ എല്ലാ രോഗികൾക്കും വേണമെന്നുള്ളതല്ല, പക്ഷേ ഒരു ചെറിയ ഒരു പോപ്പുലേഷന് നമുക്ക് സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത രോഗികൾക്ക് ഡെഫിനറ്റ്ലി നമുക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം. പലപ്പോഴും നമുക്ക് സാധാ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ആ പേഷ്യന്റിനെ അടുത്ത ഓപ്ഷൻ രീതിയിൽ നമ്മൾ ബൈപ്പാസിലോട്ട് വിടുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്ത് നമുക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി വഴി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം.
ഓക്കെ, അപ്പം ഇതിന്റെ പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ അതിന്റെ റിക്കവറി അതൊക്കെ എങ്ങനെയാണ് ഈ ലേസർ ട്രീറ്റ്മെന്റിന്റെ?
ഒരു സാധാരണ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിയും. നോർമലായിട്ട് ചെയ്യുന്ന പോലെ ഒരു വൺ അവർ പ്രൊസീജിയർ ഏകദേശം വൺ അവർ എടുക്കത്തുള്ളൂ. എക്സ്ട്രാ ഒരു ലേസർ ആൻജിയോപ്ലാസ്റ്റി എക്സ്ട്രാ ടൈമൊന്നും അത് എടുക്കാറില്ല. അതുപോലെ റിക്കവറിയും അതുപോലെ തന്നെയാണ്. Maximum one or two days ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അല്ലാതെ പിന്നെ ഫോളോ അപ്പ് മെഡിക്കേഷൻസും?
അതെല്ലാം നോർമൽ ആൻജിയോപ്ലാസ്റ്റിക്ക് ഉള്ളതുപോലെ തന്നെയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിക്കും.
ഓക്കെ
ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു തയ്യാറെടുപ്പുകളോ പ്രത്യേകിച്ച് എക്സ്ട്രാ മെഡിക്കേഷൻസോ ഒന്നും വേണ്ടി വരുന്നില്ല. ഇത് സാധാ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെയാണ്. നമ്മൾ ആ ആ ബ്ലോക്ക് മാറ്റുന്ന ആ ഒരു ടെക്നോളജി മാത്രമേ വ്യത്യാസമുള്ളൂ.
ഓക്കെ
നമ്മൾ ബലൂണെല്ലാം വെച്ച് വീർപ്പിക്കുന്നതിന് പകരം നമ്മൾ ലേസർ കിരണങ്ങൾ ഉപയോഗിച്ച് ആ ബ്ലോക്കുകളെ ബാഷ്പീകരിച്ച് വേപ്പറൈസ് ചെയ്ത് കളയുന്നു. അതാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് ആ ബ്ലോക്ക് മാറ്റുന്ന പ്രോസസ്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഓക്കെ
അപ്പോൾ രോഗികളുടെ അതിനുശേഷമുള്ള റിക്കവറി, മരുന്നും അതിൻ്റെ തയ്യാറെടുപ്പുകളും അതിൻ്റെ പ്രീവിയസ്ലി ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻസും എല്ലാം സാധാ കൺവെൻഷണൽ ആൻജിയോപ്ലാസ്റ്റി പോലെ തന്നെയാണ്.
ഓക്കെ, അപ്പം സ്ക്രീൻ ഡോക്ടേഴ്സിന്റെ പുറകിലൊരു സ്ക്രീൻ ഉണ്ട്, അവിടെ എനിക്ക് കാണാം. അപ്പൊ ഇത് നേരത്തെ ചെയ്ത വല്ല ട്രീറ്റ്മെന്റ്സിന്റെ ആണോ?
ആ ഹാ ഹാ ഇത് നമ്മൾ ഇന്ന് ചെയ്ത ഒരു കേസാണ്. നമുക്ക് കാണാം ഈ രക്തക്കുഴൽ ഈ ഭാഗം ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുവഴി ഒരു വയർ പാസ് ചെയ്തിട്ട്, ഈ വയർ ഇവിടെ കാണുന്നില്ലേ, ഇതാണ് വയർ. ഈ വയർ പാസ് ചെയ്തിട്ട് നോർമലി നമ്മളൊരു ബലൂൺ ഡൈലേറ്റ് ചെയ്തിട്ട് ഈ ബ്ലോക്കിൻ്റെ കാഠിന്യം കുറച്ച ശേഷം സ്റ്റെൻറ്റ് ഇട്ടാണ് അത് മാറ്റുന്നത്. എന്നാൽ നമുക്ക് ലേസറുള്ളപ്പോൾ ഇതിന് പകരം ഈ ബ്ലോക്കിനെ നമുക്ക് ബാഷ്പീകരിച്ച് മാറ്റിയിട്ട് നമുക്ക് ഡ്രഗ് കോട്ടഡ് ബലൂൺ എന്നൊരു സാങ്കേതിക വിദ്യയുണ്ട്. അതായത് സ്റ്റെൻറ്റ് ഇടാതെ തന്നെ മരുന്ന് കൊണ്ടുപോയിട്ട് ആ ബ്ലോക്കുള്ള ഭാഗത്ത് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കും. ഇതാണ് രോഗിയുടെ ഫൈനൽ റിസൾട്ട്. നേരത്തെ ഈ ഭാഗം ബ്ലോക്കായിരുന്നു. നമ്മളിപ്പോൾ ഇത് ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ഇവിടെ സ്റ്റെൻറ്റ് ഇടാതെ ഡ്രഗ് കോട്ടഡ് ബലൂൺ വെച്ചിട്ട് ബ്ലോക്ക് മാറ്റി.
ഈ സ്റ്റെൻ്റ് ഇല്ലാത്ത ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെയല്ല, ഒരുപാട് യങ്സ്റ്റേഴ്സ് ഹാർട്ട് അറ്റാക്കായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ബ്ലോക്കുകളായിട്ട് ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറുപ്രായത്തിൽ തന്നെ നമ്മളൊരു സ്റ്റെൻ്റെല്ലാം ഇട്ട് കാലാകാലങ്ങളിൽ നമ്മൾ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നതിന് പകരം സ്റ്റെൻ്റ് ഇല്ലാതെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുവാണെങ്കിൽ മരുന്നിൻ്റെ എണ്ണമെല്ലാം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് ആക്ച്വലി ഒരു ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളൊരു യൂസ്ഫുൾ ടൂളാണ്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഈ മരുന്ന് പുരട്ടിയ സ്റ്റെൻ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ മരുന്ന് പുരട്ടിയ ബലൂണുണ്ട്, ഡ്രഗ് കോട്ടഡ് ബലൂൺ എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ബ്ലോക്ക് അവിടെ മാറ്റിയതിന് ശേഷം അവിടെ ആ മരുന്ന് പുരട്ടിയ ബലൂൺ വെച്ച് കഴിയുമ്പോൾ അതിലുള്ള മരുന്നുകൾ ആ രക്തക്കുഴലിൻ്റെ ഭിത്തികളിലാവും, വീണ്ടും റീനാരോയിങ് വരാനുള്ള ചാൻസ് എല്ലാം കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ടെക്നോളജി ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, അത് ലഭ്യമാണ്, നമ്മൾ ചെയ്യുന്നതുമാണ്. അതാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ആക്ച്വലി ആ സ്റ്റെൻ്റ് ഇല്ലാത്ത ആൻജിയോപ്ലാസ്റ്റിക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ അപ്പം ഈ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഈ ഡിവൈസ് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊന്ന്.
ഈ ലേസറിൻ്റെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഐസും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് വെക്കണം.
ഇതാണ് നമ്മുടെ ലേസർ ആൻജിയോപ്ലാസ്റ്റി മെഷീൻ. ഇതിനകത്തൊരു കത്തീറ്റർ ഉണ്ട്. ഈ കത്തീറ്റർ ഇതിൻ്റെ ടിപ്പിൽ കൂടിയാണ് ഈ ലേസർ കിരണങ്ങൾ വരുന്നത്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഹാർട്ടിൻ്റെ നമ്മൾ കൈ കൂടെയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ട്യൂബിൽ, ചെറിയൊരു ട്യൂബിൽ കൂടി ആ ഒരു കൊറോണറി വയറ് ഹാർട്ടിൽ എത്തിച്ചാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഈ വയറിൽ കൂടി ഈ കത്തീറ്റർ കൊണ്ടുപോയിട്ട് ഇതിനക അറ്റത്തുള്ള ഈ ഹോൾ വഴി ലേസർ കിരണങ്ങൾ ആ ബ്ലോക്കിൽ എത്തിച്ച് ആ ബ്ലോക്ക് ബാഷ്പീകരിച്ച് മാറ്റും. നമുക്ക് കാണാം, ഇതാണ് ഈ ലേസർ കിരണങ്ങളാണ് വരുന്നത്.
ഇവിടെ അടുപ്പിച്ചു ആ റെഡ് കളറിൽ ലേസർ കിരണങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതേ ലേസർ കിരണങ്ങളാണ് നമ്മളുടെ രോഗിയുടെ ആ ഹാർട്ടിൻ്റെ അകത്തുള്ള രക്തക്കുഴലിൻ്റെ അകത്തേക്ക് ബ്ലോക്കിനടുത്ത് എത്തിച്ചിട്ട് ഈ ലേസർ കിരണങ്ങൾ ചെല്ലുമ്പോൾ ആ ബ്ലോക്കുകൾ വേപ്പറൈസ് ചെയ്ത് ബാഷ്പീകരിച്ചുകൊണ്ട് പോകും.
Okay,
അതാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ സാധാ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ തന്നെയാണ്, ആ ടെക്നോളജിയിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. പക്ഷേ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്, ഒരുപാട് യൂസ്ഫുൾ ഉള്ള ടെക്നോളജിയാണ്. പണ്ട് മാറ്റാൻ പറ്റാത്ത പല ബ്ലോക്കുകളും നമുക്ക് ഇത് വെച്ച് മാറ്റാനും പറ്റും. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്.
Thank you doctors. ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ലേസർ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞു തന്നതിന് thank you so much. Thank you. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഹാർട്ട് ബ്ലോക്സ് മാറ്റാൻ ഉപയോഗിക്കുന്ന ലേസർ ട്രീറ്റ്മെന്റ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തിലെ എസ് പി മെഡിഫോർട്ട് ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുക.
S P Medifort. You first, always.